യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മേരി, ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസമാണ് ഏൽ റുഹയിൽ വന്നിരുന്നത്. അപ്പോൾ ഞാനിവിടുന്ന് പോകുമ്പോൾ ഹോളി ഓയിൽ, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുപ്പത്താറ് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ കാലിൽ ടീപ്പോയ് വീണിട്ട് എൻ്റെ നഖത്തിന് കേട് പറ്റിയിട്ടുണ്ടായിരുന്നു. നഖം കംപ്ലീറ്റായിട്ട് ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ആ സമയത്ത് ഡോക്ടേഴ്സിനൊക്കെ ഒരുപാട് കാണിച്ചു, മൂന്നാല് ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നഖം കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്യാം, പക്ഷേ ചാൻസ് ഒന്നുമില്ല പുതിയത് വരാൻ, കാരണം കടയ്ക്ക് തന്നെയാണ് അത് അപകടം പറ്റിയിരിക്കുന്നത്, അതായത് ഡാമേജ് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഹോപ്പൊന്നും അധികമില്ല, പക്ഷേ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനധികം വേദനയും ഇതൊക്കെ വിചാരിച്ചിട്ടും പിന്നെ അതിൻ്റെ ഒരു ഇത് കാരണം ഞാനത് അങ്ങനെ വിട്ടു, കാര്യമില്ല. പിന്നെ കുറച്ച് മരുന്നുകളൊക്കെ അവർ തന്നിരുന്നു. പക്ഷേ എങ്കിലും നഖം വളരുമ്പോൾ അത് ഹാർഡാവും, കൂടാതെ ദശ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുമായിരുന്നു. വർഷങ്ങളങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാനത് ആക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഈ കഴിഞ്ഞ വർഷം ഞാനിവിടെ നിന്ന് കൊണ്ടുപോയ ഹോളി ഓയിൽ ജസ്റ്റ് വെറുതെ ഒന്ന് ഒരു മനസ്സിലൊന്ന് തോന്നി, അങ്ങനെ ഞാനൊന്ന് തടവി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആ നഖം അങ്ങ് കംപ്ലീറ്റ് പൊളിഞ്ഞു പോയി. നഖം പൊളിഞ്ഞു പോയി കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ ഒരു കറുത്ത നഖം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പോയി, ഇനിയിപ്പോൾ ഇങ്ങനെ ആവുമോ? പക്ഷേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പം ആ കറുപ്പുള്ള നഖം കംപ്ലീറ്റ് പോയിട്ട് ഒരു പുതിയ നഖം ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കാലിൽ അങ്ങനത്തെ പുതിയ ഒരു സാധാരണ ആ നഖം വീണ്ടും വന്നു. എനിക്കത് ഒരുപാട് അത്ഭുതമായിരുന്നു, എല്ലാവർക്കും അത് വലിയൊരു അതിശയമായിരുന്നു. രണ്ടാമത്തത്, ഞാൻ എനിക്ക് ഇതിന് മുൻപ് എസിഡിറ്റിയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടറെ കാണിച്ചു, മരുന്ന് കഴിച്ചു. മരുന്ന് കഴിക്കും അത് അങ്ങ് മാറിപ്പോവും. പക്ഷേ എങ്കിലും പിന്നീട് കുറച്ച് ഇതൊക്കെ കഴിയുമ്പോൾ വീണ്ടും വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തെ അത്ഭുത ജപമാല കാണുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേരി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, കർത്താവ് അത് ഞാനായിരിക്കണമേ. കൂടാതെ നിയോഗം വെച്ചു, ഒരു വർഷം ഞാനിപ്പോൾ മരുന്നൊന്നും കഴിക്കാനില്ല, പക്ഷെ അല്ലാതെ ഈ അസുഖമൊന്നും ഇല്ലാതെ എല്ലാ ഫുഡും എനിക്ക് കഴിക്കാൻ പറ്റി, ഈ പ്രോബ്ലം ഒന്നും ഇല്ലാതെ ഇരുന്നാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി കഴിഞ്ഞു, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അത് സാക്ഷ്യപ്പെടുത്തുവാനും കൂടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. മൂന്നാമത്, എൻ്റെ മകൻ എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഫിസിക്സ് കുറച്ച് ബുദ്ധിമുട്ടുള്ള വിഷയമായിരുന്നു. അപ്പോൾ മാം പറഞ്ഞു, അമ്മ എനിക്ക് ഫിസിക്സ് കുറച്ച് ടഫാണ്, അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് മോനോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. അത്ഭുത ജപമാലയുടെ ഇത് കൂട്ടുന്ന സമയത്ത് അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ഫിസിക്സ് വിഷയം ബുദ്ധിമുട്ടുള്ളവരെ കർത്താവ് അനുഗ്രഹിക്കണം, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറയുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് വരുന്ന ആ സബ്ജക്റ്റ് വളരെയധികം എളുപ്പമായിട്ട് അവന് മാറി. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നൽകിയ ഈശോയ്ക്ക് ഒരുപാട് നന്ദി, മഹത്വവും. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.